ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയ കടീക്ക് പറഞ്ഞ കുട്ടികളെ കുട്ടികളെ പറഞ്ഞപ്പോൾ കിട്ടിയതാണെങ്കിൽ കൊട്ടമാന്തൾ. എന്താണ് ഈ കൊട്ടമാന്തൾ ഇങ്ങനെ ഇങ്ങനത്തെ മാന്തളൊക്കെ കിട്ടി എങ്ങനെ ഇതൊക്കെ പൊരിച്ചെടുക്കുക? ഇതിൽ വെള്ളത്തിലിട്ടാൽ പൊതിരോ പൊതിരോ പൊതിരൂല എന്ന് നമുക്ക് നോക്കാം. ഇതിൽ പൊതിരാനൊരു സാധ്യതയില്ല. ആ കോലത്തിൽ ഉണങ്ങി കടിച്ചിക്കണ്. വെയിലിൻ്റെ ചൂടുകൊണ്ട് നിൽക്കാരെ വിചാരിക്കുക.
കുറച്ച് പച്ചക്കറിയും കൊണ്ടിരിപ്പിച്ചിക്കണ്. കുറേ ദിവസങ്ങൾ ചോറ് കഴിച്ചിട്ട് എന്തൊക്കെ അസ്വസ്ഥതകൾ, ഇനി ശരീരം മൊത്തം വേദന, പനിയൊക്കെ ഉണ്ടായിനി. അതുകൊണ്ട് ഞാൻ ഏതായാലും ഇപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചട്ടിക്ക് തീ കൊടുത്തൊരു പരിപാടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് വെണ്ടക്ക മുളകിടാന്ന് വിചാരിച്ച് കുറേ ദിവസമായി നല്ലേക്ക് ചോറ് കഴിച്ചിട്ട് എന്താണെന്നറിയില്ല, മൂത്രത്ത് പൈപ്പ് ഉണ്ടായിക്ക, പനി ഉണ്ടായിക്ക, ഊരവേദന ഉണ്ടായിക്ക, നടുവേദന ഉണ്ടായിക്ക, പല അസ്വസ്ഥതകളുണ്ടായിനി. എല്ലതും മാറിയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാൽ നടക്കോ നടക്കോ നടക്കൂല. ഏതെങ്കിലും ചെറുതായിട്ട് മാറിയപ്പോൾ ഞാനൊന്ന് വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ എടുക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാന്നാ പറഞ്ഞു വരുന്നത്. ടെൻഷനാകുക. അപ്പൊ ടെൻഷനായപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കട്ടെ. ഏതായാലും നമ്മൾ ഈ കട്ടിംഗ് ബോർഡുമ്മൽ നല്ലോണം കേകി വൃത്തിയാക്കിയ വെണ്ടക്ക വെച്ചുകാണ്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യാണ്. ആദ്യം തന്നെ ചട്ടിക്ക് തീ കൊടുത്താൽ എളുപ്പത്തിൽ നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ പിന്നെ നമ്മൾ ചട്ടി ചൂടായി വരുമ്പോൾ നമ്മളൊക്കെ വെണ്ടക്ക കട്ടിങ്ങും ഒക്കെ തീരും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞത് ആദ്യം ചട്ടിക്ക് തീ കൊടുക്കാന്ന് പറഞ്ഞത്. അങ്ങനെ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഇടേണ്ടതൊക്കെ ഉണ്ട് ഇടുക. ഇടേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വെണ്ടക്ക മുളകിടുമ്പോൾ എന്തൊക്കെ ഇടുക? നിങ്ങൾ എന്തൊക്കെ ഇടാറുള്ളത്? ഞാൻ കടുകിടും, ഉലുവടും, ഇതൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. കറിവേപ്പിലിടും, ഇട്ട് പൊട്ടട്ടെ, എല്ലതും കൂടി പൊട്ടട്ടെ. പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ കേകി കൊണ്ടുവരിക, അല്ലെങ്കിൽ എല്ലാ വെണ്ടക്ക നമ്മൾ ഇട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ വെണ്ടക്ക ഒരു നെരിഞ്ഞ പരുവത്തിൽ അങ്ങോട്ട് ആക്കി എടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു കൊഴുപ്പില്ലാത്ത വെണ്ടക്കക്കറി കൂട്ടാനല്ല നിങ്ങൾക്കൊക്കെ താല്പര്യം? എനിക്ക് അങ്ങനത്തെ കറിക്കാണ് താല്പര്യം. അതുകൊണ്ട് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് വെണ്ടക്ക പൊരിച്ചിക്കാണ്ട് ഒരു കറി. വെണ്ടക്ക പൊരി എന്ന് പറഞ്ഞാൽ കണ്ടമാനം മുക്കി പൊരിച്ചേണ്ട കാര്യമല്ല, ചെറുതായിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരുകയാണെന്ന് പറഞ്ഞു വരുന്നത്. അതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. എന്നാലേ നല്ലൊരു കറി നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ വെണ്ടക്കൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വെണ്ടക്ക നമ്മൾ ഇളക്കിക്കൊടുക്കുകയാണ്. നല്ല ഫ്രൈ പരുവത്തിലാകണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ രണ്ടോ പ ഒന്നോ രണ്ടോ പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ്. അത് പൊരിമ്പോ അതിൻ്റെ കൂട്ടത്ത് പൊരിഞ്ഞോളും. അതുവരേക്കും നമുക്ക് രണ്ടില്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിടണം എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. ഉപ്പ് നമ്മൾ പാകത്തിന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലാണെങ്കിൽ ഉണങ്ങി ചൂട്ടായിക്കണേ, ചൂട്ടായ കറിവേപ്പിലേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. വെണ്ടക്ക മുളകിട്ടതിൽ കറിവേപ്പില അത്യാവശ്യമാണല്ലോ, നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ കറിവേപ്പില തന്നെ വേണം. അപ്പം നല്ലോണം നെരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി എടുത്തോണ്ടിരാ, പുളി എടുത്തോണ്ടിരാ, ഒക്കെ എടുത്തോണ്ടിരാ. അപ്പോൾ ചെറിയ ഉള്ളി ഒന്നോ രണ്ടോ മൂന്നോ ഇല്ലി ഉള്ളി എടുത്തുകൊണ്ടുവന്നുകാണ്ട് കട്ട് ചെയ്ത് വെച്ചതാണ് അവിടെ കണ്ടത്. ആ കട്ട് ചെയ്ത വെണ്ടക്കയ്ക്ക് ഇട്ടെടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊണ്ടുവന്നു വെളുത്തുള്ളി രണ്ട് മൂന്നെണ്ണം കുത്തി ചതച്ചുകാണ്ട് ഇതിക്ക് ചേർത്തെടുക്കുക. നമ്മൾ ചട്ടി വെച്ച് കാണുന്ന എല്ലാ പരിപാടി. അങ്ങനെ അതും കൂടി ഇതിക്ക് ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നൊന്നര ഉണ്ടാക്കൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാതെ നിൽക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ പിന്നെ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ തക്കാളി, എത്ര തക്കാളിയാണ് വേണ്ടത് വെച്ചാൽ അത് അതൊക്കെ നമുക്ക് നീട്ടി വലിക്കാൻ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ തക്കാളിയും കൂടി ചേർത്തെടുത്താണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കാരണം വെണ്ടക്ക കറി എന്ന് പറഞ്ഞാൽ പപ്പടം കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റ് കാരം. അങ്ങനെ രണ്ട് തക്കാളി കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വെണ്ടക്ക കറിക്ക് ഒന്ന് നോക്കുക, പൊരിച്ചേക്ക്. പുളി അവിടെ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വെണ്ടക്ക നല്ല നെരിഞ്ഞ പരുവത്തിലായിക്കണ്. പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഇതിക്ക് വേണ്ടാവുന്ന മസാലകൾ ഇട്ട് കൊടുക്കാം. എനിക്ക് തോന്നണേ ഞാൻ വീഡിയോ ഷോർട്ടിലിട്ടിക്കണോന്നൊരു തോന്നൽ. ഈ വീഡിയോ അല്ല, വേറൊരു വീഡിയോ ആണ്, എന്നാലും ഞാൻ ഷോർട്ടിലിട്ടിക്കണം. അപ്പം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ വിചാരിച്ചു ഇന്ന് കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. മുളക് പൊടി ഇടുക, മല്ലിപ്പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, ഇതൊക്കെ ഒരു പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് ആ പൊടിൻ്റെ പച്ചക്കുത്തുണ്ടല്ലോ മാറോളം ഇളക്കി കൊടുക്കുക. ഞാൻ പിന്നെ നല്ലോണം മുളക് പൊടി ഇടൂല, കുട്ടികളൊന്നുമില്ല, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ച് കുറച്ചത്. അതുകൊണ്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആ തക്കാളി ഉണ്ടല്ലോ ഇതും കൂടി ചേർത്തിട്ട് രണ്ടിൻ്റെ പച്ചക്കുത്ത്, ഇതിൻ്റെ എല്ലാത്തീൻ്റെ പച്ചക്കുത്ത് മാറോളം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ പരിപാടി. വെണ്ടക്ക മുളകിട്ടാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വെണ്ടക്ക ഉണ്ടല്ലോ, വെണ്ടക്കൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിക്കണില്ലേ. ഇനി നമുക്ക് ഇടാൻ ബാക്കി എന്താന്ന് ചോദിച്ചാൽ നമ്മൾ പുളിവെള്ളം കലക്കി ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ആ പുളിവെള്ളം കലക്കി ഒഴിച്ചെടുക്കണം. പിന്നെ മല്ലിച്ചപ്പ് കൊത്തി അരിഞ്ഞ് വെക്കണം, അത്രേ ഉള്ളൂ. മല്ലിച്ചപ്പാണ് ഈ കാണുന്നത്. ഇത് കൊത്തി അരിഞ്ഞെടുക്കുക. അങ്ങനെ അരിഞ്ഞെടുക്കണതാണ്. ഈ കത്തി സൂപ്പറാട്ടോ. കത്തി നമ്മളെ ശക്തിക്കനുസരിച്ചാണ്, നമ്മളെ ഇതിനനുസരിച്ച് നമ്മൾ വെട്ടി കൊടുക്കണമെങ്കിൽ കറക്റ്റ് വെട്ടിലിങ്ങനെ കിട്ടും. ഇനി എന്താ പറയുക, കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പല രൂപത്തിലാക്കി കൊടുത്താൽ അതിനനുസരിച്ച് കിട്ടും. അപ്പോൾ ഏതായാലും നമ്മളെ മല്ലിച്ചപ്പട റെഡിയായി നിൽക്കണമെങ്കിൽ നമുക്ക് ആ പുളിവെള്ളം കലക്കി ഒഴിച്ചെടുക്കാം. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഷോർട്ടിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. സബ്സ്ക്രൈബ് കൂടണമെങ്കിൽ ഷോർട്ടിൽ വീഡിയോ ഇടണം, പിന്നെ പൈസ കയറണമെങ്കിൽ ഇവിടെ വീഡിയോ ഇടണം. ഏതാണ് വേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോൾ സബ്സ്ക്രൈബ് കൂടിയാലും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷോർട്ടിൽ വീഡിയോ ഇടാറുണ്ടായിരുന്നത്. അങ്ങനെയാണ് വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. പുളിവെള്ളം കലക്കി ഒഴിച്ചെടുത്തേക്കാണെങ്കിൽ ഇനി വേണമെങ്കിൽ ഇതിന് മുകളിലേക്ക് പുളിവെള്ളം കലക്കി ഒഴിക്കാവുന്നതാണ്. മല്ലിൻ്റെ ഇലയും കൂടി ഇട്ടുകൊടുത്ത് ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വെണ്ടക്ക കറിയിലെല്ലാം ഉപ്പുണ്ടെങ്കിൽ ആ പാകത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങനെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, എന്നോട് ഡോക്ടർ പറഞ്ഞു ഇനി മോര് ധാരാളമായിട്ട് കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് കറിക്ക് കുറച്ച് മോരൊഴിച്ചെടുക്കാന്ന്. അങ്ങനെ ഞാൻ കറിക്ക് മോരും കൂടി ഒഴിച്ചെടുക്കാന്ന് വിചാരിച്ച്. അങ്ങനെ മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറി തിളക്കരുത് കേട്ടോ.
അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ആയല്ലോ മീൻ വെള്ളത്തിലിട്ടിട്ട് ഇതൊന്ന് പൊളിച്ചു വെക്കാം. എന്താ പഠിച്ചോനെ, ഇത് വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് തട്ടിയിട്ടും കൂടിയില്ല. സൂപ്പർ ഗ്ലൂ ഇട്ടൊട്ടിച്ച വലുത് കിട്ടണമില്ല. അത് പഠിച്ചോനെ എന്താണ് ഇങ്ങനെ, എന്താണിത്, ആരെങ്കിലും പിടിച്ചൊട്ടിച്ചതാണോ എന്ന് എനിക്ക് തോന്നി. എനിക്ക് തോന്നി ഇത് ഇങ്ങനെ തന്നെയാണ് പൊരിച്ചാലോ, ഇതിൻ്റെ തൊലി കീച്ചാ നിൽക്കണ്ടല്ലോ എന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നുക. കാരണം എന്താ വെച്ചാൽ അത്രയും കൊട്ടം കൊട്ട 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 മാന്തൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ കൊട്ടായ മാന്തൾ. ഒരു പച്ചപ്പുള്ള മാന്തളല്ലേ ഇഷ്ടം ഉണ്ടാവുക. അത് നല്ലോണം കേകി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചട്ടിക്ക് തീ കൊടുത്തിട്ട് അടുത്ത പരിപാടി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചട്ടി വേണ്ട, ഈ ചട്ടി എടുത്തുങ്ങാണ്ട് നമ്മളെ ടൈം എന്തിനാ വേസ്റ്റ് ആക്കണത്. നമുക്ക് ആ ചട്ടി നമ്മൾ വെണ്ടക്കക്കറി ആ ഇരുമ്പ് ചട്ടിയിൽ നിന്ന് മാറ്റാഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകും, നമുക്ക് എന്തുണ്ടാകും, നമുക്കൊരു ടേസ്റ്റ് മാറി ഇങ്ങനെ പോവില്ല, ഇരുമ്പിൻ്റെ ടേസ്റ്റ് വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇരുമ്പ് ചട്ടിയിൽ നിന്ന് മാറ്റിയാണ്ട് ആ ചട്ടി തന്നെ എടുത്താൽ പോരേന്ന് വിചാരിച്ചു. ഏതെങ്കിലും നമുക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ചട്ടി മാറ്റിയിട്ടുണ്ട്. ചട്ടി മാറ്റിയത് ആ വെണ്ടക്കക്കറി അതിന് ഒഴിച്ചിട്ടോ, ഒഴിച്ചിട്ടില്ല എന്നെങ്കിൽ ചൊയക്കും, ഇരുമ്പിനൊരു ചൊയ വരൂലേ. എനിക്കങ്ങനെ തോന്നാറുള്ളത്. ഇരുമ്പി ഇരുമ്പിൻ്റെ ചട്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്, നമ്മുടെ രക്തക്കമ്മിക്ക് നല്ലതാണ്, അങ്ങനെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇരുമ്പ് ചട്ടി വളരെ നല്ലതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ കുറേ നേരം നിർത്തി കഴിഞ്ഞാൽ, പുളിയിലെ കറിയൊക്കെ നിർത്തി കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ചൊയ്ക്കും ചൊയ്ക്കും, ടേസ്റ്റ് മാറി നിൽക്കും. അതുകൊണ്ടാണ് കറി ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ പപ്പടം പൊരിച്ച പപ്പടം പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചട്ടിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മീൻ പൊരിച്ച. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ, എല്ലാവരും നല്ലോണം പച്ചവെള്ളം കുടിക്കുക, ചൂടുവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ കൂവപ്പൊടിൻ്റെ വെള്ളം കുടിക്കുക, ധാരാളം ജ്യൂസുകൾ കുടിക്കുക, അങ്ങനെയൊക്കെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക. കാരണം എന്താ വെച്ചാൽ വേനൽ ചൂടാണ്, പല അസുഖങ്ങളും വന്നു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ആണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നന്ദി തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. എൻ്റെ വീഡിയോ കണ്ടിഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞൊരു ബട്ടൺ നീക്കി നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും വീഡിയോ അയച്ചെടുക്കുക. അപ്പോൾ അത്രേ തന്നെ ഉള്ളൂ. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് നമുക്ക് പപ്പടം പൊരിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ മീൻ അങ്ങോട്ട് പൊരിച്ചാന്ന് കരുതി മീനിൽ കുറച്ച് മുളകും പൊടി ചേർത്തിട്ട് പൊരിച്ചെടുത്തിട്ടുള്ള ചില മീനുമ്മ മുളകും പൊടി ഉണ്ട്, ചില മീനുമ്മ മുളകും പൊടി ഇല്ല. അതെന്താ ഇങ്ങനെ പുതിയൊരു മോഡല് നിങ്ങൾ വിചാരിക്കരുത്. ചില കുട്ടികൾക്ക് മുളകും പൊടി ഇഷ്ടമുണ്ട്, എനിക്ക് മുളകും പൊടി ഇഷ്ടമാണ്, കുട്ടികൾക്ക് മുളകും പൊടി ഇഷ്ടമല്ല. അങ്ങനെ ചിലയുമ്മ മുളകും പൊടി ഇട്ട് ചിലയുമ്മ മുളകും പൊടി ഇട്ടില്ല. ഏതേലും ആദ്യത്തെ ട്രിപ്പ് നല്ലോണം അങ്ങോട്ട് പൊരിച്ചെടുക്കട്ടെ. രണ്ടാമത്തെ ട്രിപ്പിന് പൊരിഞ്ഞിട്ടില്ലെങ്കിലും അല്ല, ആദ്യത്തെ ട്രിപ്പ് മട്ടൻ പോലെ പൊരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ചോറ് കഴിക്കാൻ പറ്റൂല. പഠിച്ചോനെ ആ വെണ്ടക്കക്കറി സൂപ്പർ കഴിഞ്ഞിട്ടോ. കാരണം അതിൻ്റെ മണം വന്നിട്ട് എനിക്ക് ഉണക്കലിൻ്റെ മണം വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാനാണെങ്കിൽ കുറേ ദിവസം ഇങ്ങനെ നല്ലൊരു ചോറ് കഴിച്ചിട്ട് ഏതേലും ഇന്ന് പറ്റും തോന്നുന്നുണ്ട്. ഏതായാലും ചോ മീനൊക്കെ കരിഞ്ഞാണ്ട് ഫുൾ തീയിലിട്ട് കരിച്ച് നെരിച്ച് നെരിച്ച് കരിച്ചൊക്കെയാണ് പൊരിച്ചെടുക്കണത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ആ ചോറ് കൂട്ടി കഴിക്കാനുള്ള ഒരു ധൃതി മൂത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞു വേണത്. ഏതായാലും അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമ്മളത് കരിഞ്ഞക്കാണോ നെരിഞ്ഞക്കാണോ മൊരിഞ്ഞക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും നല്ലോണം വെന്തുക്കണമെന്ന് മാത്രം എനിക്കറിയാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പാക്കുന്ന ഈ ഒരു അവസരത്തിൽ
ഈ ഒരു അവസരത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പറഞ്ഞൊരു ബട്ടൺ നിൽക്കാനും തുടർച്ചയായിട്ട് എൻ്റെ വീഡിയോ കാണാനും നിങ്ങൾ മറക്കരുത്. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പുതിയ വന്ന സബ്സ്ക്രൈബർമാർക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇതുവരെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആ വെണ്ടക്കക്കറി ഇങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ചോറ്റിക്ക് അങ്ങോട്ട് പാർന്നങ്ങോട്ട് ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ടല്ലോ, എന്താ പറയുക, ചോറും കൂട്ടി കുഴച്ച് പപ്പടം പൊടിച്ച് ഒരു മീനും വെച്ച് കൊടുത്ത് കണ്ട് അങ്ങോട്ട് കുഴച്ച് കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റി കയറാൻ നല്ല അടിപൊളിയായിട്ടാണ് ഞാൻ ഇന്ന് വെണ്ടക്കക്കറി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ പപ്പടം കൂട്ടി കഴിക്കുകയാണ്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടി വരുന്നതാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം.
എന്താ മിക?
ചോറ് ചോറ്.
തരാ തരാം.
ഞാനത് കഴിക്കട്ടെ.